ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് P T M H ആണ് കേട്ടോ. കൊടിയത്തൂർ P T M H സ്കൂളിലാണുള്ളത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ physics ഒക്കെ പഠിക്കാൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടായില്ലേ? അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു ക്ലാസ് കണ്ടപ്പം ഒന്ന് ഏഹ്, കാണിക്കാമെന്ന് വെച്ചാൽ കേട്ടോ. ഇവിടുത്തെ ഒരു പിന്നെ ഏഹ്, ഷാബിൽ മാഷ് എന്ന് പറഞ്ഞ മാഷ് ക്ലാസ് എടുക്കണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഒക്കെ ഒന്ന് ഏഹ്, സ്കൂളിലേക്ക് പോകാൻ തോന്നും. ഞാനൊന്ന് കാണിച്ചു തരാം.
കുത്തനെ വരച്ചൊരു ലൈനാര് ചൊല്ല്, അയ്യാര് ചൊല്ല്. പഠിച്ചോ? റെഡിയാണോ? നമുക്കൊന്നുകൂടി നോക്കിയാലോ? ആദ്യമായി വന്നരെന്റെ പേര് ചൊല്ല് നീ. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ഫെറിക്കൽ മിറേഴ്സിനെ കുറിച്ചാണ്. എന്തിനെ കുറിച്ചാ? ഞാൻ വരച്ചൊരു ചിത്രം നോക്കി ഏറ്റു നിങ്ങൾ പറഞ്ഞു, പറയൂ ഞാൻ ആരാണെന്ന്. സൂര്യനാണ്, സണ്ണാണ്, അല്ലേ? അല്ലേ? സൂര്യനെ നിന്നെ ഞാൻ പാതി മുറിച്ചാൽ പറയുമോ ഞാനേതു മിററാണതെന്ന്? കോൺകീവാണ്. ഇയാളും ആരാ? കോൺകീവാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ട ഷാബിൽ മാഷാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും പാട്ട് പുള്ളിക്ക് പാടാൻ അറിയാൻ നോക്കാം കേട്ടോ. നമ്മുടെ സുഹൃത്ത് നൗഫലാണ് ട്ടോ ഇങ്ങനെ മാഷിനെ കുറിച്ച് ഇവിടെ ഒരു പരിചയപ്പെടുത്തി തന്നത്. ഇങ്ങനെ ഒരു മാഷ് ഇവിടെ ഉണ്ട് എന്നുള്ളത് നൗഫലാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ മാഷിനോട് നമുക്ക് ചോദിക്കാം, ഈ സ്കൂളിലെ കാര്യങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും പാട്ട് പാടുമോ? ഇങ്ങനെ പാ- ഗായകനാണോ?
അല്ല, അങ്ങനെ ഗായകനൊന്നല്ല, എന്നാലും ചെറുതായിട്ടൊക്കെ പാടും.
ഒന്ന് ഒരു വേറൊരു ഏതെങ്കിലും ഒരു ക്ലാസ്സിന്റെ അല്ലാത്തൊരു പാട്ട് പാടുമോ?
ലയ ഹാസ്യ കലാകാന്തി സഖി നിന്റെ രൂപമേന്തി മാരന്റെ കോണിൽ തേടി മായാ മയൂജ്യമാടി മായാ മയൂജ്യമാടി.
അപ്പം മാഷ് നമുക്ക് വേറൊരു പാട്ട് പാടി തന്നിട്ടുണ്ട്. അപ്പം വെറുതെ അല്ല മാഷ് ഇവിടെ കുട്ടികളെ എല്ലാവരും പ്രിയപ്പെട്ട ഒരു അധ്യാപകനായത് എന്നുള്ളത് മനസ്സിലാക്കാലോ അല്ലേ?
physics പറഞ്ഞ എനിക്ക് ഹാർഡുള്ള സബ്ജക്റ്റ് ആയിരുന്നു. അപ്പം പാട്ടും കളിയും രസമൊക്കെ ആയപ്പം തലയിൽ മൈൻഡിൽ നല്ലോണം നിൽക്കുന്നുണ്ട്. അപ്പം നല്ല രസമുള്ള സബ്ജക്റ്റാണ് ഇപ്പം physics എന്നുള്ളത്.
ആദ്യം എനിക്ക് physics ഒന്നും പഠിച്ചതിന് ഷാബിൽ സാർ ഉണ്ടായതുകൊണ്ടാണ് physics ഇത്ര എളുപ്പമായി തോന്നിയത്. ഷാബിൽ സാർ പാട്ടും കളിയൊക്കെ ആയപ്പോൾ എനിക്ക് നല്ലോണം ഇപ്പോൾ physics എല്ലാം തലയിൽ കയറുന്നുണ്ട്.
Spherical mirrors, there are two types. Concave mirror, പിന്നെ convex mirror. Spherical mirrors, there are two types. Concave mirror, convex mirror. നീട്ടി വരച്ചൊരു നേരം കിട്ടിയ സ്ഫിയറിൻ സെന്ററായേ. ചൊല്ലു നീ നിനക്കെത്ര പോളുകളെന്ന്. മാഗ്നറ്റേ ചൊല്ലു നീ നിന്റെ പോളുകൾ ആരാണെന്ന്. മാഗ്നറ്റേ ചൊല്ലു നീ നിനക്ക് ചുറ്റും ലൈൻസ് ആരെന്ന്. മാഗ്നറ്റേ ചൊല്ലു നീ ഫീൽഡ് ആരാണെന്ന് മാഗ്നറ്റേ ചൊല്ലു നീ, നിന്റെ ഫോഴ്സ് ആരാണെന്ന്. അതായത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ള ചില പാഠങ്ങളും പാഠഭാഗങ്ങളും, പ്രത്യേകിച്ച് physics ഒക്കെ പറയുന്ന സബ്ജക്റ്റ് കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അങ്ങനെയുള്ള സബ്ജക്റ്റിനെ പരമാവധി കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർക്ക് കൂടുതലായിട്ട് അത് ഓർത്തെടുക്കാനും എക്സാം ഹാളിൽ വെച്ച് അത് എഴുതാനും പറ്റുന്ന രൂപത്തിലേക്ക് അതിനെ പാഠഭാഗങ്ങളെ പാട്ടുകളാക്കി മാറ്റുക എന്നുള്ള ഒരു രൂപത്തിലാണ്. കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ്. അവരോട് ചേർന്ന് പുതിയ പാഠ്യപദ്ധതി പ്രകാരം കുട്ടികളിലേക്ക് പരമാവധി ഇറങ്ങിച്ചെന്ന് അവരും ഹാപ്പിയായി ഒരു ക്ലാസ്സിൻ്റെ അറ്റ്മോസ്ഫിയറിനെ മാക്സിമം ഒരു എൻ്റർടൈൻമെൻറ്റ് രൂപത്തിലേക്ക് ഫിസിക്സിൻ്റെ സബ്ജക്റ്റുകളെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്നാണ് ഇങ്ങനെ ഓരോ പാഠഭാഗങ്ങളെയും പാട്ടുരൂപത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നത്. നല്ല റിസൾട്ട് ഉണ്ട്. കുട്ടികൾ നല്ല ഫീഡ്ബാക്കാണ്. വളരെ സന്തോഷവാന്മാരാണ് ഓരോ എക്സാം കഴിയുമ്പോഴും.
ഇത് ഇത്തരത്തിൽ ഈ ഒരു ക്ലാസ് പാട്ടൊക്കെ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? വീട്ടിൽ നിന്ന് റിഹേഴ്സൽ ചെയ്തിട്ടാണോ, എങ്ങനെയാണ് ചെയ്യുന്നത്?
അതായത് പിന്നെ പഴയ കാലത്തെ പാട്ടുകൾ, സിനിമാ പാട്ടുകൾ, ആൽബം സോങ്സ്, ഇതിനൊക്കെ പരമാവധി ഫിസിക്സിൻ്റെ പാഠത്തിലേക്ക് ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ്. പുതിയതായിട്ട് പാട്ട് നിർമ്മിക്കുകയല്ല, ഒരു പാരഡി പോലെ നിർമ്മിക്കുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്.
അപ്പം ഇത്തരം അധ്യാപകർ ഒരു സ്കൂളിലുണ്ടെങ്കിൽ ആ സ്കൂൾ ഒരു വൈബായിരിക്കും എന്നാണ് പറയാനുള്ളത്. അപ്പം സാധാരണ രീതിയിൽ നിന്ന് ഉള്ള പഠനം മാറ്റിയിട്ട് ഇതുപോലുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ പഠിക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, thank you.